ഓരോ മനുഷ്യന്റെയും പ്രായത്തിനനുസരിച്ച് അനേക കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് ഈ ലോകത്തിൽ എത്ര ആയുസ്സുണ്ട് എന്ന് അവരവർക്കറിയില്ലല്ലോ. എന്നാൽ ഇനി ലഭിക്കാനുള്ള ആയുസ്സിൽ ധാരാളം കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കാനുമുണ്ട്. പിന്നിട്ട വഴികളിൽ നമ്മൾ പഠിച്ച പാഠങ്ങളാണോ കൂടുതൽ, ഇനി പഠിക്കാനുള്ള പാഠങ്ങളാണോ കൂടുതലെന്ന് നമുക്കാർക്കും അറിയുകയുമില്ല. എന്നാൽ അപ്പപ്പോൾ ലഭിക്കുന്ന പാഠങ്ങൾ അത് നിസ്സാരമല്ല എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ വില മനസ്സിലാക്കി അതിനെ ഗൗരവമായി കാണുന്നെങ്കിൽ അത് വിലപ്പെട്ട കാര്യമാണ്. ദൈവം നമുക്ക് വേണ്ടി തക്ക സമയത്ത് ഓരോന്ന് കരുതും എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഓരോ സമയങ്ങളിൽ എന്തൊക്കെയാണ് കരുതേണ്ടതെന്ന് ദൈവത്തിന് മാത്രമേ നന്നായി അറിയൂ. അതുകൊണ്ടാണ് അപ്പപ്പോൾ ലഭിക്കുന്ന കരുതലിനെ കുറിച്ച് നമുക്ക് പരാതിയും പരിഭവവും ഉണ്ടാകുന്നത്. ദൈവം നമുക്ക് വേണ്ടി കരുതും എന്നുള്ളത് ഉറപ്പാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി അപ്പോസ്തലനായ പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം വായിക്കട്ടെ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അപ്പസ്തലനായ പത്രോസ് തന്റെ ജീവിതത്തിന്റെ അനുഭവത്തോട് ചേർത്ത് വെച്ചാണ് ഈ വാക്കുകൾ നമ്മോട് പറയുന്നത്. ഇതിനു മുമ്പിലത്തെ വാക്ക് ഇങ്ങനെയാണ്: അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ഈ രണ്ട് കാര്യങ്ങളും അപ്പസ്തലൻ തന്റെ ജീവിതത്തിൽ നിന്നുമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ കരുതലും ദൈവം ഒരാളെ ഉയർത്തുന്ന വ്യത്യസ്തമായ പദ്ധതികളും നല്ലോണം അറിയാവുന്ന ആളായിരുന്നു പത്രോസ്. നമ്മളൊക്കെ പലപ്പോഴും ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി കരുതുന്ന കരുതലിന്റെ വില മനസ്സിലാക്കിയവരാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തിരുവചനത്തിലെ ശ്രേഷ്ഠന്മാരായ പ്രവാചകന്മാരിൽ ഒരാളാണ് യിരെമ്യാവ്. എന്നാൽ യിരെമ്യാവിനെ ദൈവം ചില പാഠങ്ങൾ പഠിപ്പിക്കാനായി കുശവന്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. കുശവന്റെ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ അതൊരു തരംതാണ അനുഭവമാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. തൻ്റെ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് യിരെമ്യാവ് അവിടെ പഠിച്ചത്. തൻ്റെ പാഠം ദൈവം അവിടെയായിരുന്നു കരുതി വെച്ചിരുന്നത്. വളരെ കഠിനമായ വെയിലിൽ നടന്നു വലഞ്ഞ രണ്ട് യുവാക്കൾ ഒരു മരത്തിന്റെ തണലിൽ അല്പസമയം ഇരുന്നു. സമീപത്തെങ്ങും വേറെ മരങ്ങളൊന്നുമില്ലായിരുന്നു. നടപ്പിന്റെ ക്ഷീണം കൊണ്ട് അവർ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറക്കമുണർന്ന ഒരാൾ പെട്ടെന്ന് വിശപ്പ് അനുഭവപ്പെട്ടതുകൊണ്ട് മേലോട്ട് നോക്കി. മരത്തിൽ നിന്ന് എന്തെങ്കിലും ഫലം കിട്ടുമെന്ന് വെച്ചാണ് നോക്കിയത്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഇതെന്തൊരു ഉപയോഗശൂന്യമായ മരമാണ്, കഴിക്കാൻ കൊള്ളാവുന്ന ഒന്നും ഇതിനകത്തില്ല, അല്ലെങ്കിൽ ഈ മരത്തിലില്ല. ഇടയ്ക്ക് സുഹൃത്തും ഉറക്കമുണർന്നു. അയാളും ഒരു കമന്റ് പറഞ്ഞു ഈ മരത്തെക്കുറിച്ച്, ഇതിന്റെ തടി കത്തിക്കാൻ പോലും കൊള്ളില്ല. രണ്ടുപേരുടെയും കമന്റ് കേട്ടിട്ട് മരം ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്: കഠിനമായ വെയിലിന്റെ ചൂടിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച് ഞാൻ ചൂട് സഹിച്ച് നിങ്ങൾക്ക് തണൽ തന്നത് മറന്നിട്ടാണോ നിങ്ങൾ ഈ കുറ്റം പറയുന്നത്? അവർക്ക് അപ്പോൾ വേണ്ട കരുതൽ തണലായിരുന്നു. എന്നാൽ അതവർക്ക് മനസ്സിലാക്കാതെ പോയി. ഒരു കാര്യം തിരിച്ചറിയണം, എല്ലാത്തിൻ്റെയും അല്ലെങ്കിൽ എല്ലാവരുടെയും നിയോഗം ഒരുപോലെ ആയിരിക്കില്ല.
അത് മരമായാലും മനുഷ്യനായാലും. കഠിനമായ ചൂടേറ്റുകൊണ്ട് കുളിർമയേകുവാനുള്ള നിയോഗം ഒട്ടും മടിയില്ലാതെ നിർവഹിക്കുന്ന മരത്തെ നോക്കിക്കൊണ്ട് കത്തിക്കാൻ പോലും കൊള്ളില്ലെന്ന് പറഞ്ഞാൽ എന്താണ് മറുപടി പറയേണ്ടത്? തണലേകേണ്ടതിനെയും വിളവേകേണ്ടതിനെയും തിരിച്ചറിയാത്തതിലുള്ള കുഴപ്പമാണ് അയാൾക്ക് പറ്റിയത്. അയാൾക്ക് പറ്റിയ ഒരു കാര്യം കൂടി പറയട്ടെ. വളരെ ജ്ഞാനിയായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. എവിടെയോ യാത്ര പോവുകയാണ്. നടന്നാണ് യാത്ര. നടന്ന് നടന്ന് ഒരു വനത്തിന്റെ അതിർത്തിയോടെത്തി. നേരം സന്ധ്യയുമായി. താമസിക്കാൻ ഒരിടം അന്വേഷിച്ച് താൻ നാലുപാടും നോക്കി ഒരു ചെറിയ വീട് കണ്ടു. അവിടെ ആരാണ് താമസമെന്നോ ഒന്നും നോക്കാതെ മുഖവുരയില്ലാതെ തന്നെ ചോദിച്ചു, എനിക്കിന്ന് രാത്രി അന്തിയുറങ്ങുവാൻ ഇവിടെ അവസരം തരുമോ? അകത്തുനിന്ന് അല്പം പരുക്കൻ ശബ്ദമാണ് കിട്ടിയത്. മറുപടിയായി, ഇവിടെ അത്തരം സുഖസൗകര്യമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പേടിയില്ലെങ്കിൽ എന്നോടൊപ്പം കഴിയാം, ഞാനൊരു കള്ളനാണ്. സത്യത്തിൽ അയാൾ അത്ര നല്ല മനുഷ്യനാ, കള്ളനാണെന്ന് സ്വയം സമ്മതിക്കുന്ന നിഷ്കളങ്കത. അയാളുടെ ആ നിഷ്കളങ്കത കണ്ടിട്ട് അയാളെ വിട്ടുപോകാൻ തോന്നിയില്ല. അവിടെ തന്നെ കൂടി ഒരു മാസത്തോളം. എല്ലാ ദിവസവും രാത്രി കള്ളൻ പുറത്തു പോകും, എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ച് മോഷ്ടിക്കാനാണല്ലോ അത് അയാളുടെ ലക്ഷ്യം. തിരികെ വരുമ്പോൾ ഇദ്ദേഹം ചോദിക്കും, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല, നാളെ കിട്ടും എന്ന ഉറപ്പുണ്ട്. ഒരു മാസം താൻ അവിടെ താമസിച്ചിട്ടും ഈ മനുഷ്യനൊന്നും കിട്ടിയില്ല. എങ്കിലും മടുപ്പില്ലാത്ത തൻ്റെ മറുപടി താൻ വളരെ ശ്രദ്ധിച്ചു. ഇങ്ങനെയാണ് അപ്പോഴും താൻ പറയുന്നത്, സാരമില്ല, നാളെ കിട്ടുമായിരിക്കും. ജ്ഞാനിയായ മനുഷ്യൻ എന്തോ അന്വേഷണത്തിലായിരുന്നു. ഏതായാലും അയാൾ തിരികെ അവിടെ നിന്ന് പോകുമ്പോൾ എന്തോ പ്രാപിച്ച മട്ടിലാണ് പോയത്. അതായത് എന്തിനു വേണ്ടിയും മടുപ്പില്ലാതെ കാത്തിരിക്കണം, മടുപ്പില്ലാതെ അന്വേഷണം തുടരണം, പരിശ്രമവും ഒട്ടും കുറയ്ക്കരുത്. എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ എവിടെയും നമുക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാകട്ടോ. പക്ഷേ നമ്മളതിനുവേണ്ടി ശ്രമമുണ്ടാവണം. ചില സാധുക്കളുടെ അടുക്ക ചെല്ലുമ്പോഴാണ് നമ്മൾ ഒട്ടും പൂർണ്ണരല്ലെന്ന് ബോധ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ പരിശ്രമം നടത്തിയിട്ട് കാര്യങ്ങൾ സാധ്യമേ ആയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടുന്ന നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നോക്കൂ, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. നിരാശപ്പെടരുത്. അവൻ്റെ കരുതൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. അതുവരെ കാത്തിരിക്കണം, പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കണം. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. സ്വർഗീയ പിതാവേ, ഈ പ്രിയപ്പെട്ടവരോരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഒട്ടും നിരാശയില്ലാതെ തുടർന്നുള്ള പരിശ്രമത്താൽ കാര്യങ്ങളെ സാധ്യമാകും വരെ കാത്തിരിക്കാനും പരിശ്രമിക്കുവാനും ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടും വരെ മുന്നോട്ട് പോകാനും സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.